ചേട്ടാ ഒരു സെക്കൻഡ്. ഓരോ പപ്സ് കഴിക്കും തോറും അമ്പത് രൂപ വെച്ച് ലഭിക്കും. താല്പര്യമുണ്ടോ പങ്കെടുക്കാൻ? ഓരോ പപ്സ് കഴിക്കുന്നതിന് അമ്പത് രൂപ.
ഇപ്പൊ വേണ്ട, ഇപ്പൊ എന്റെ പൈസ ഇല്ല, അതുകൊണ്ടാ.
പൈസ ഒന്നും വേണ്ട. ഒ- ഒരെണ്ണം കഴിച്ചാൽ ചേട്ടൻ അമ്പത് രൂപ കിട്ടും. എത്ര പപ്സ് വെള്ളം കഴിക്കാം? മൊത്തം അഞ്ച് പപ്സ് ഉണ്ട് ഇതിനകത്ത്. ഓരോ പപ്സ് കഴിക്കുമ്പോഴും അഞ്ച് രൂപ, അല്ല അമ്പത് രൂപ.
ഞാൻ ഞാൻ ഇത് എവിടെ നിന്ന് കഴിക്കണം?
കഴിച്ചോ? ഇവിടെ നിന്ന് കഴിച്ചോ? സമയം എത്ര ഉള്ളൂ എടുത്തോ, കുഴപ്പമില്ല. ചേട്ടൻ ഇപ്പൊ ഒരു പപ്സ് എടുത്തോണ്ട് കഴിച്ചേ.
അല്ല,
എന്നാ കഴിച്ചോ,
വേറെ വേറെ കുരിശും വരുമോ?
ഒരു കുഴപ്പമില്ല. ഇത് നമ്മുടെ ഒരു ചാനലിന് വേണ്ടിയുള്ള വീഡിയോ.
അതെയോ?
ഈ ഇരിക്കുന്ന പപ്സുകൾ എത്ര എണ്ണം വേണേലും കഴിക്കാം ചേട്ടൻ. കഴിച്ചോ കഴിച്ചോ, എത്ര എണ്ണം വേണോ? ഒരെണ്ണം കഴിച്ചാൽ അമ്പത് രൂപ, രണ്ടെണ്ണം കഴിച്ചാൽ നൂറ് രൂപ കിട്ടും. കഴിച്ചോ, പയ്യെ കഴിച്ചാൽ മതി.
ഞാനിത് ഇത് കഴിച്ചോളാം.
ആ കഴിച്ചോ, എത്ര വെള്ളം കഴിക്കാം. നമ്മുടെ youtube ചാനലിന്റെ വീഡിയോയ്ക്ക് വേണ്ടിയാണ്.
അതെയോ? ഇതെന്നാ ഇതിന്റെ പരിപാടി എന്നാന്ന്
നമ്മൾ youtube ഇൽ വീഡിയോ ഇടാൻ വേണ്ടിയാണ്.
അതെയോ?
ഇതൊരു ഫുഡ് ചലഞ്ചാണ്.
ആ
അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം കഴിച്ചാൽ ചേട്ടൻ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. ഇപ്പൊ കിട്ടും.
ഇവിടെ പറ്റിയല്ല.
കഴിച്ചു നോക്ക്.
ഇല്ല, ഞാൻ ഇതായതുകൊണ്ടല്ല, ഞാൻ അങ്ങനെ കഴിക്കുന്നതല്ല. ഞാൻ കഴിച്ചോണ്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
അല്ല, നമ്മുടെ വീഡിയോയുടെ
അതെയോ?
ഭക്ഷണം കഴിച്ചിട്ട് വരുന്നതാണോ വന്നാണോ?
ആ
ആ വയറിറഞ്ഞിരിക്കുക അല്ലേ? പേരെന്താ?
ദേവി ഇതെവിടുന്നാ? നിങ്ങൾ എവിടുന്നാ?
kanjirappally.
അതെയോ? അപ്പൊ kanjirappally?
kanjirappally
kanjirappally എന്നാ ഇതിന്റെ ബേക്കറിയുടെ വല്ല പരസ്യമാണ്?
ഒന്നുമല്ല, നമ്മുടെ നമ്മുടെ youtube ചാനലിന്റെ ഇതാണ്.
അതെയോ?
അതെ,
എന്ന് വരും ഇത്?
ഒന്നുമില്ല, ഇപ്പൊ ഓരോ സ്ഥലങ്ങളിലാണ് ഓരോ ദിവസം.
അതെയോ?
ചേട്ടൻ എത്ര എണ്ണം കഴിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് പൈസ എടുക്കാം. ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഉണ്ട് അഞ്ചെണ്ണം. അഞ്ചെണ്ണം കഴിച്ചാൽ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും.
ഇതെന്നാ ഇതിന്റെ കുരിശൊന്നും നമുക്കറിയില്ല.
അതേ കുരിശേ, അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അഞ്ചെണ്ണം കഴിച്ചാലും ഉണ്ടോ?
അഞ്ചെണ്ണം കഴിച്ചാൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണ് ഇതിപ്പോ.
അതെയോ?
ഇതിനു മുമ്പ് വീഡിയോസ് ഉണ്ട്. അഞ്ചെണ്ണം അങ്ങനെ ആരും കഴിച്ചിട്ടില്ല ഇതുവരെ. ഇന്നത്തെ ആദ്യത്തെ വീഡിയോ ആണ്.
അതെയോ?
നമ്മള് സാധനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഏത്തക്കാപ്പം വരാം, പഴംപൊരി വരാം, ഏതെങ്കിലുമൊക്കെ ഡെയിലി വെച്ചു കൊടുക്കാം. അങ്ങനെയാണ്. കളയല്ലേ മൊത്തം കഴിക്കണേ.
അല്ല, ഇല്ല ഇല്ല, സാധനം നമ്മളങ്ങനെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഒരെണ്ണം കൂടിയും കഴിക്കുക. നൂറ്. ഇത് അമ്പത് രൂപ അല്ലേ കിട്ടത്തുള്ളൂ.
ഇപ്പം
കഴിച്ച കഴിച്ചു, പേടിക്കാനൊന്നുമില്ല. നമ്മുടെ ഒരു വീഡിയോ അതേ ഉള്ളൂ.
ഞാൻ നോക്കിട്ടെ, ഇതൊക്കെ നല്ല വല്ല പെൺപിള്ളേരൊന്നുമില്ല.
ഉം.
പെൺപിള്ളേരെ കൊണ്ട്.
എന്നാലേ അതിനൊരു
അതൊന്നും കുഴപ്പമില്ല. അതിലൊന്നും കാര്യമില്ല അങ്ങനൊന്നും.
ആ, അത് എല്ലാം ഇപ്പൊ അങ്ങനെയാണല്ലോ.
അത് ദാ, ഐശ്വര്യായിട്ട് ഐശ്വര്യായിട്ട് അമ്പത് രൂപ എടുത്ത്, അമ്പത് രൂപ, അമ്പത് രൂപ, ഐശ്വര്യായിട്ട് അമ്പത് രൂപ എടുക്കാൻ. ഓക്കെ, ഒരെണ്ണം കൂടി കഴിക്കുന്നോ?
ഇല്ലില്ല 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 ഇല്ല ഇല്ല.
ഒരമ്പത് രൂപ കൂടി എടുക്കാം. ഓക്കെ അല്ലേ?
ഉം, ഓക്കെ.
ഓക്കെ, ശരി. അതാ ഇവിടെ തന്നെ.